Good morning guys, welcome back to my YouTube channel. It's me Vijitha. ഇന്ന് ചെറിയൊരു ഏഹ്, വയ്യാത്തൊരു ദിവസമാട്ടോ. ചെറുതായിട്ട് പനിയൊക്കെ വരുന്ന പോലെ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ കാലത്ത് തന്നെ ഞാൻ എനിക്ക് പഴം പുഴുങ്ങിയത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കാലത്ത് തന്നെ പ- എണീറ്റപ്പോൾ പഴം പുഴുങ്ങിയത് ഞാൻ എടുത്ത് കഴിച്ചു കേട്ടോ. അതുപോലെ തന്നെ കിച്ചണിൽ കുറച്ച് പരിപാടിയുണ്ട്. കറി വെക്കണം, പിന്നെ ഫുഡ് വെക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ചുവന്നുള്ളിയും കാര്യങ്ങളൊക്കെ ഇതാ ഇങ്ങനെ അരി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞു.
ഉറക്കത്തിൽ
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടുള്ളൂ മാത്രമല്ല, ചെറിയ ജലദോഷത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. തലേ ദിവസം ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതേപോലെ തന്നെ ചോറും കൂടെ വെക്കണം കേട്ടോ. അപ്പോൾ സാധാരണ എണീക്കുമ്പോൾ ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആവും കേട്ടോ. അപ്പം ഞാൻ സ്റ്റൗവിൽ ഒരെണ്ണത്തിൽ കറി വെക്കുക, പിന്നെ ഒരെണ്ണത്തിൽ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറ് ഊറ്റാൻ വേണ്ടിയിട്ടുള്ളത് വെള്ളം തിളപ്പിച്ച് വേറെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഗ്രീൻ പീസ് അതേപോലെ ഏഹ്, കടല, പയറ്, ചെറുപയറ്, മുതിര അങ്ങനത്തെ ഐറ്റംസിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ മിക്ക ദിവസം അങ്ങനത്തെ ഒക്കെ വെക്കും കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് ഡയറ്റീഷ്യൻ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ അത്യാവശ്യം നന്നായിട്ട് കഴിച്ചോളാനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ട് ഇപ്പം എത്ര വീക്കായെന്ന്. ഇപ്പോൾ തേർട്ടി ഫൈവ് വീക്കാണ് ആയിട്ടുള്ളത് കേട്ടോ. സ്കാനിങ് ഒക്കെ കഴിഞ്ഞു. ഏഹ് അതിൻ്റെ ഉം, വിശേഷങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അത് ഞാൻ പിന്നെ പറയാം. ഉം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ, ഈ ചോറും കറിയൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ പോയിട്ട് കിടന്നുറങ്ങും കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ വല്ല വീഡിയോ എഡിറ്റ് ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ എഡിറ്റ് ചെയ്യായിരിക്കും. ആ വേറെ പണികളൊന്നും ഇല്ലെങ്കിൽ ഞാൻ നേരെ പോയിട്ട് വീണ്ടും കുറച്ച് നേരം കിടന്നുറങ്ങും. അങ്ങനെ ഗ്രീൻ ബീൻസ് കറി ആയിട്ടുണ്ട്. കുറച്ചധികം വെക്കും, കാരണം കഞ്ഞിയുടെ കൂടെ കഴിക്കണം, പിന്നെ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കും കേട്ടോ. പിന്നെ ഇതാ ചോറ് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറും പിന്നെ അതേപോലെ തന്നെ കഞ്ഞിയും പിന്നെ കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് കഞ്ഞി കുടിക്കാനായിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. കഞ്ഞി എന്തെങ്കിലും ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, തൈരൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് മിക്ക ദിവസം ഞാൻ കഞ്ഞി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതേ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഗ്രീൻ ബീൻസ് കറി, പിന്നെ ഉച്ചയ്ക്കുള്ള ഏഹ്, ചോറ് ഒരു രണ്ട് മണിക്ക് ആകുമ്പോഴേക്കും ചോറുണ്ണും. അപ്പോൾ ആ ഒരു ചോറ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ കാലത്തത്തെ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പിന്നെ സാഗരേട്ടൻ എണീറ്റിട്ടൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഇപ്പോൾ ഒരു ഏഴേ മുക്കാൽ എട്ട് മണി ആവാറായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്തായാലും കുറച്ച് നേരം കൂടി ഒന്ന് കിടന്നുറങ്ങാന്ന്. ചിലപ്പോൾ ഉറക്കം വരുള്ളൂ, ചിലപ്പോൾ ഇങ്ങനെ വെറുതെ കുറച്ച് നേരം ഇങ്ങനെ കിടക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഉറങ്ങിപ്പോവും. ഇനി ചിലപ്പോൾ ഇപ്പോൾ ഉറങ്ങി കഴിഞ്ഞാൽ ഒമ്പത് മണി ഒമ്പതരയ്ക്കാവും എണീക്കുമ്പോൾ. ഞാൻ കാലത്ത് ഓൾറെഡി എഴുന്നേറ്റ ദിവസം തന്നെ ചായയും പഴം പുഴുങ്ങിയതൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഒരു ഒമ്പത് മണി ഒമ്പതരയ്ക്ക് ആകുമ്പോഴാവും എണീക്കുക. ഇപ്പോൾ ഒരു ഏഴേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ ഒരു ഒമ്പത് മണി സാഗരേട്ടൻ ആ സമയത്ത് എണീക്കുക. ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴൊക്കെ ആവും സാഗരേട്ടൻ എണീക്കുക. അപ്പോൾ എന്തായാലും ആ ടൈം ആകുമ്പോഴേക്ക് എണീക്കാം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കിടന്ന് കിടക്കട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ കിടന്നുറങ്ങും.
കുറച്ച് നേരം കിടന്നു, പിന്നെ ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയിട്ടോ. പിന്നെ ഞാൻ എണീക്കണത് ഒരു ഒമ്പത് മണി ആയപ്പോഴാണ്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി, മുട്ടയൊക്കെ പുഴുങ്ങി, പാലൊക്കെ കാച്ചി നെയ്യൊക്കെ കൂട്ടിയിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണതാണ് കേട്ടോ.
ഇത് ബനാനും
പിന്നെ രണ്ട് മുട്ട പുഴുങ്ങും, പിന്നെ പാലും കുടിക്കും. അപ്പോൾ ഇതാണ് ഞ ഞങ്ങളത് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത് കേട്ടോ. പിന്നെ അതിന് ശേഷം ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആകുമ്പോൾ കഞ്ഞി കുടിക്കും. കഞ്ഞി പിന്നെ അതേപോലെ തന്നെ ഗ്രീൻ ബീൻസ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ ഒന്ന്, അത് പിന്നെ അതേപോലെ തന്നെ തൈരും ഉണ്ട്. അപ്പോൾ ഇത് പതിനൊന്ന് മണിയായപ്പോൾ കഴിച്ചു കേട്ടോ.
അതിനുശേഷം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് പുറത്ത് പോയി വരുന്ന സമയത്താണ് നമ്മൾ ഞാൻ കാണിക്കുന്നത് തൃശ്ശൂരുള്ള സൈമർ ഹോസ്പിറ്റലിലാണ് കേട്ടോ. അവിടെയുള്ള മൂന്ന് സ്റ്റാഫ് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിലേക്ക് ഒരു ഓണം ഹാമ്പർ തരാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും സാഗരേട്ടൻ ആ ഹാമ്പറൊക്കെ വാങ്ങി അവരുടെ അടുത്ത് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് വിശേഷമൊക്കെ പറഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പോയി കേട്ടോ. ഇനി നമുക്ക് ആ ഹാമ്പർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണല്ലേ, അതുകൊണ്ട് തന്നെ കായ വറുത്തത്, പിന്നെ ശർക്കര വരട്ടി ഉണ്ടല്ലോ, അങ്ങനെ തന്നെയല്ലേ പറയുക, ചിപ്സ് അതുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു സെറ്റ് മുണ്ടുണ്ടായിരുന്നു. പിന്നെ ഒരു തൗസൻഡ് റുപ്പീസിൻ്റെ ടെൻ തൗസൻഡ് റുപ്പീസിൻ്റെ ഒരു വൗച്ചർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം കിടന്നതിന് ശേഷം കൊറിയറൊക്കെ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കൊറിയർ കൊടുക്കാൻ പറ്റില്ല, കാരണം കുറച്ച് നേരം വൈകി. പക്ഷെ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അതൊക്കെ പാക്ക് ചെയ്യാണ്. ഇപ്പോൾ ഒരുപാട് തിരക്കങ്ങനെ ഇല്ല, കാരണം ഞാനിപ്പോൾ അധികം ഓർഡർ എടുക്കണമൊന്നുമില്ല കേട്ടോ. ലിമിറ്റഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ മാത്രമേ ഓർഡർ എടുക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ സ്കാനിങ് കഴിഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ സെപ്റ്റംബറിൽ തന്നെ ചിലപ്പോൾ ഡെലിവറി ഒക്കെ ഉണ്ടാവാം, ഈ മാസം തന്നെ ഡെലിവറി ഒക്കെ ഉണ്ടാവാം, അത് എക്സ്പെക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട്
ഹോസ്പിറ്റലിലേക്കൊക്കെ പോകണ കാരണം അധികം ഓർഡർ എടുത്തില്ല, നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓർഡറൊന്നും അധികം എടുത്തില്ല കേട്ടോ ഓണത്തിനും. പിന്നെ ഗൈസ് ദാ എൻ്റെ കയ്യിലിരിക്കുന്നത് കിഡ്സിൻ്റെ കോംബോ സെറ്റായിട്ടുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ. ക്രേപ്പ് മെറ്റീരിയൽ വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള മൂന്ന് ഫ്രോക്കുകളാണ് ഒരു കോംബോ സെറ്റിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഒരു സിക്സ് മന്തോ ത്രീ മന്തോ സൈസിലേക്ക്, കൃത്യമായിട്ട് ഓർമ്മയില്ല. കുഞ്ഞു കുട്ടിയുടുപ്പ് കാണാൻ തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ.
അതിനുശേഷം ഞങ്ങൾ രാത്രിയായപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ചെറിയൊരു ഷോപ്പിങ്. ഇപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഉള്ള കുറച്ച് സാധനങ്ങളൊക്കെ എനിക്ക് വാങ്ങാനായിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഓൾറെഡി കുറച്ച് സാധനങ്ങളുണ്ട്, രണ്ട് മൂന്ന് ഐറ്റംസ് വാങ്ങാനുണ്ട് കേട്ടോ. അപ്പം പോണ വഴിക്ക് മുതുവാറ വെച്ചിട്ട് മസാലപ്പൂരി കണ്ടു കേട്ടോ. അപ്പോൾ അതും കൂടിയും കഴിച്ചിട്ടാണ് പോയത്. അപ്പം ഞങ്ങൾ പോയത് പുഴയ്ക്കലുള്ള നെസ്റ്റോയിലേക്കാണ് പോയത്. അപ്പം എനിക്ക് ഇങ്ങനത്തെ ഒരു ബാഗ് വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു, ഒരു ട്രോളി ബാഗ് വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് നോക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോയത്. പക്ഷേ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റേറ്റ് ആയിരുന്നു. അപ്പോൾ ആ സമയം തന്നെ നമ്മൾ ഓൺലൈനിൽ നോക്കിയപ്പോൾ ഇതിനേക്കാൾ നല്ല റേറ്റ് കുറവിന് രണ്ടെണ്ണമൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞാനും സാറേട്ടനും ഇങ്ങനെ അധികം ട്രാവലിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ, ട്രിപ്പും ട്രാവലിങ്ങും ചെയ്യാത്ത കാരണം നമ്മളുടെ കയ്യിൽ ഇങ്ങനത്തെ ഒരു ബാഗില്ല, ഒരു അത്യാവശ്യം സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള ബാഗ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ വിചാരിച്ചു എന്തായാലും വാങ്ങിക്കാം, എപ്പോഴെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചു. അപ്പോൾ ട്രോളി വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നത്. അപ്പോൾ അത് ബാഗ് കിട്ടിയില്ല കേട്ടോ നമുക്ക്. കിട്ടാണ്ടല്ല, കുറേ മോഡൽസും കളറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നല്ല റേറ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് വാങ്ങിയില്ല. പിന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വേറെ കുറച്ച് യൂസ്ഫുൾ ആവുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഹോട്ട് വാട്ടറൊക്കെ ഫില്ല് ചെയ്തിട്ട് നമുക്ക് പെയിൻ വരുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതില്ലേ, അതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടോ. ഇതിനെന്താ ഹോട്ട് വാട്ടർ ബാഗെന്നും അതേപോലെ ഹീറ്റിംഗ് പാഡ്സ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇതുമ്പോൾ പുറത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരെണ്ണം ഇഷ്ടമായിട്ട് വാങ്ങിയിട്ടോ. പിന്നെ എനിക്കൊരു ഷാമ്പു വാങ്ങാനുണ്ടായിരുന്നു, ബോഡി വാഷൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ പേരായി ബ്രസ്റ്റ് പമ്പ് യൂസ് ചെയ്യുന്നത് കാണുന്നു, നല്ല യൂസ്ഫുള്ളാണ് പറഞ്ഞിട്ട്, മാനുവലായിട്ടുള്ളതും ഓട്ടോമാറ്റിക് ആയിട്ടുള്ളതും. പക്ഷെ ഇത് മാനുവലായിട്ടുള്ളതാണ്, അധികം റേറ്റ് ഒന്നുമില്ല. പക്ഷെ നമുക്ക്
മാനുവൽ ആയതുകൊണ്ട് തന്നെ കൈ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വേദനിക്കുന്നൊക്കെ തോന്നണു, അറിയില്ല. എന്തായാലും വാങ്ങിയില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് നോക്കിയുള്ളൂ. പിന്നെ ഞാനൊരു സാനിറ്ററി പാഡ് നോക്കിയിട്ടോ. പാൻറ്റീസ് ടൈപ്പാണ് ഞാൻ നോക്കണത്. സാധാരണ ഞാൻ കാർമസീഡി ആട്ടോ യൂസ് ചെയ്യാറ്, പക്ഷെ അതൊക്കെ ഓർഡർ ചെയ്യണ്ടേ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇതൊരു രണ്ട് പാക്കറ്റ് വാങ്ങിക്കാമെന്ന്. പിന്നെ സാഗരേട്ടൻ്റെ അനിയത്തിയുടെ ഡെലിവറി കഴിഞ്ഞപ്പോഴും ഇതാണ് സെയിം സംഭവമാണ് സാഗരേട്ടൻ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേച്ചി പറഞ്ഞു നല്ല യൂസ്ഫുള്ളായി, ഒരു ലീക്കേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല, അടിപൊളിയാണ് വിജയ് യൂസ് ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞു. അപ്പം ഞാനതൊരു മീഡിയം ടു ലാർജ് സൈസാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമുക്കെന്താ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. കടല, പയറ്, പരിപ്പ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ഈ പ്രഗ്നൻസി ടൈമിലേക്ക് ഏറ്റവും കൂടുതൽ കഴിക്കാൻ തോന്നിയിട്ടുള്ളൊരു സാധനമാണ് മാഗി. ഒട്ടും കഴിക്കാനായിട്ട് സമ്മതിക്കാത്ത സാധനം കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്താ ഇത് കഴിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹമൊക്കെ തോന്നിയായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ നോക്കി അവിടെ തന്നെ വെച്ചു. ഡെലിവറി കഴിഞ്ഞിട്ട് ആദ്യം തന്നെ ഈ സംഭവം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് പച്ചക്കറികളും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, അങ്ങനെ കുറച്ച് സാധനങ്ങളും കൂടി എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ദേ അത് എടുത്തോണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. മെയിനായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസും കൂടി വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പുട്ടും കടലക്കറിയാണ്. എനിക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പുട്ടും കടലക്കറിയും പറഞ്ഞു. നല്ല ചൂട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടും ഉണ്ടായിരുന്നു, നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അതായിരുന്നു കേട്ടോ അവസ്ഥ. പിന്നെ ഒരു ചായയും, കട്ടൻ ചായയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സാഗരേട്ടൻ മസാല ദോശ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗ്. ഹോസ്പിറ്റൽ ബാഗ് വീഡിയോ ചെയ്യാനായിട്ട് കുറച്ച് പേര് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളെല്ലാം അറേഞ്ച് ചെയ്തതിന് ശേഷം ആ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ടാറ്റ, ബൈ, സി യു.